മുഴുമുഴുത്ത ഒരു സംഘി അടിമയുടെ ദീനരോദനം കാണുകയായിരുന്നു sreejith panicker. C P M ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പരിഹാസ പോസ്റ്റാണ്. മീഡിയ വണ്ണിൻ്റെ കാർഡ് പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ട് വർഗീയവാദികൾക്കും ചില കാര്യങ്ങളിൽ ഒരേ മനസ്സാണ്. സംഘി വർഗീയവാദിയായ ശ്രീജിത്ത് പണിക്കർക്ക് ജമാഅത്തെ ഇസ്ലാമി എന്ന ന്യൂനപക്ഷ വർഗീയ ചാനലിൻ്റെ കാർഡ് പിണറായിയുടെ കാര്യത്തിൽ വലിയ സ്വീകാര്യമാണ്. കാര്യം ആ വിഷയത്തിൽ ഞങ്ങൾ സമാന മനസ്കരാണ്. അതുകൊണ്ട് അതേ കാർഡ് പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം ഇരയ്ക്കൊപ്പമാണത്രേ. അതിൽ അദ്ദേഹം കണ്ടെത്തിയ പ്രശ്നം മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി ആഭ്യന്തര വകുപ്പിന് വിമർശനം. ഇത്രയും കാലം ജനാധിപത്യമില്ലാത്ത പാർട്ടി, തിരുവായ്ക്ക് എതിർവായില്ല, ഇതൊക്കെയായിരുന്നു നരേഷൻ. ഇപ്പോൾ വിമർശനം വന്നപ്പോൾ ഇരയാക്കി. മനസ്സിലായില്ലേ? ആ ഒരു മൾട്ടിപ്പിൾ ഡാഡി സ്റ്റൈൽ നോക്കി. ഇന്നലകളിൽ ഇതൊന്നും ഇല്ല എന്നൊരു കഥ പറഞ്ഞുകൊണ്ട് ഒരാളെ ആക്രമിക്കുക. എന്നാൽ സമ്മേളനങ്ങളിൽ കൃത്യമായിട്ട് മുഖ്യമന്ത്രി മുതൽ പാർട്ടിയിലെ ഏത് പദവി വഹിക്കുന്ന കേഡറായിക്കോട്ടെ പ്രവർത്തകർക്ക് വിമർശിക്കാം. അത് ബോധ്യമായില്ലേ? ഇതങ്ങനെ വിമർശിക്കാൻ പാടില്ല, തെറ്റുകുറ്റങ്ങൾ കേൾക്കില്ല എന്നായിരുന്നു ഒരു കാലത്തെ മോങ്ങൽ. ചില സംഘികൾ ഇന്നലകളിൽ പറഞ്ഞതും ഇന്ന് പറയുന്നതും തമ്മിൽ ഒന്ന് ചേർത്ത് വെച്ച് നോക്കിയേ. അപ്പക്കാണനിസം എന്ന് പറയും. പിന്നെ ജാത്തിയാലുള്ളത് തൂത്താ പോകില്ലല്ലോ, ഒപ്പം കാണുമല്ലോ. ചെറുതിലെ മുതൽ എന്താണോ അവസരത്തിനൊത്ത് സംസാരിക്കേണ്ടത് അതിനുവേണ്ടി പരുവപ്പെടുത്തിയെടുത്തതാണല്ലോ ഓരോ സംഘിക്കുഞ്ഞുങ്ങൾ. നിലപാടെന്നൊക്കെ പറഞ്ഞാൽ അവരെ സംബന്ധിക്കുന്നിടത്തോളം ഉണ്ടംപൊരിയാണ്. ഇന്നലകളിൽ പറയുന്നത് ആ സാഹചര്യത്തിൽ നാട്ടുകാരെ എങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാം, നാളുകളിൽ പറയുന്നത് അത് നാട്ടുകാരെന്ന പൊട്ടന്മാർ മറന്നിട്ടുണ്ട്, ഞാനെന്ന അപ്പക്കാണനിസം ഉടനടി ട്രാക്ക് മാറ്റിയിട്ട് ഇതെടുത്തങ്ങ് ഇറക്കും. ഇതാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന മുഴുമുഴുത്ത സംഘിയും മുഴുമുഴുത്ത മൗദൂദികളും ചെയ്തുകൊണ്ടിരിക്കുന്ന സെയിം പ്രവർത്തനം. പിന്നെ പിണറായിയുടെ കാര്യത്തിലെങ്കിലും രണ്ടുപേർക്ക് ഒരേ സ്വരം ഉണ്ടാകുന്നുണ്ടല്ലോ, അക്കാര്യമെങ്കിലും നാട്ടുകാർ കണ്ടിരിക്കുക. ഒരു വ്യക്തിക്കെതിരെ രണ്ട് വർഗീയവാദികളും ഒരുമിച്ച് ഒരേപോലെ ഒരാൾ വാർത്ത സൃഷ്ടിക്കുന്നു, ആ വാർത്ത മറ്റൊരു വർഗീയവാദി ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ സിസ്റ്റം പോകുന്നത് ശരിയായ പാതയിലൂടെയാണ്. അതിൻ്റെ കൃത്യമായ ഉദാഹരണമാണിത്. കാര്യം വാർത്ത സൃഷ്ടിക്കാനായി മൗദൂദികൾ ഇങ്ങനെ ഒരു സാധനം പ്രചരിപ്പിക്കുമ്പോൾ സംഘികളുടെ പൊതുശത്രുക്കളായിട്ടുള്ള മുസ്ലിങ്ങൾ അവരുടെ ചാനലിലൂടെ വരുന്നൊരു കാര്യം ഒരു വർഗീയവാദിക്ക് എത്ര പെട്ടെന്നാണ് സ്വീകാര്യമാകുന്നതെന്ന് കണ്ടേ, അത്രയേ ഉള്ളൂ. ഈ കപട അടിമകളൊക്കെ, അതായത് ഇതുവരെ വിശ്വഗുരുവിനെതിരെ ഒരു വാക്കുച്ചരിക്കാൻ ശേഷിയില്ലാത്ത അടിമയാണ്. ഇലക്ട്രൽ ബോണ്ട് വിശ്വഗുരു വാങ്ങി വിഴുങ്ങിയപ്പോൾ അതിൽ നിന്ന് ഒരു പീസെടുത്ത് ഈ മഹാന്റെ അണ്ണാക്കിൽ കൂടി തിരികെ കൊടുത്തതാണ്. അതിനെക്കുറിച്ചൊന്നും ഒരക്ഷരം ഉരിയാടിയിട്ടില്ല. പക്ഷേ നിഷ്പക്ഷൻ, നിരീക്ഷകൻ എന്നൊക്കെ രീതിയിലൊക്കെ മാപ്രകൾ കൊണ്ടിരുത്തി ഈ സംഘി അടിമയെ എന്തോ ഒരു വലിയൊരാളാക്കിയിരിക്കുകയാണ്. എന്താണ് യാഥാർത്ഥ്യമെന്ന് ഈ പോസ്റ്റും തെളിയിക്കുന്നുണ്ട്, മുൻകാല നിലപാടുകളും തെളിയിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആവർത്തിച്ച് പറയേണ്ടി വരുന്നത്, അപ്പക്കാണനിസം അഥവാ മൾട്ടിപ്പിൾ ഡാഡി സിൻഡ്രോമാണ് പല വിഷയത്തിലെയും ഇദ്ദേഹത്തിൻ്റെ നിലപാടുകളെന്ന് പറയേണ്ടി വരികയാണ്.